നമസ്കാരം. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ ബിജെപിയിൽ എത്തിച്ചത് താനാണെന്ന ആരോപണം മുൻ DGP loknath behera തള്ളി. ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയം മാത്രമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പ്രമുഖ വസ്ത്രവ്യാപാര ഉടമയെ മോദിയുടെ പരിപാടിയിൽ എത്തിച്ചതിന് പിന്നിൽ താനാണെന്ന ആരോപണവും അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ഇടപെടലൊന്നും താൻ നടത്തിയിട്ടില്ല എന്നാണ് loknath behera പറയുന്നത്. കൊച്ചി മെട്രോയുടെ ചെയർമാനാണ് നിലവിൽ behera. പത്മജയെ ബിജെപിയിൽ എത്തിച്ചത് Kerala ത്തിൽ ഇപ്പോഴും പദവിയിലിരിക്കുന്ന ഒരു റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥനാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റേതടക്കമുള്ള ആളുകളുടെ ആരോപണം. pinarayi vijayan വേണ്ടിയാണ് പത്മജയെ ബിജെപിയിൽ എത്തിച്ചത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ loknath ബെഹ്റയാണ് പത്മജയെ ബിജെപിയിൽ എത്തിച്ചതെന്ന് കെ മുരളീധരനും ആരോപിച്ചിരുന്നു. ബെഹ്റയുടെ ഇടപെടലിന് തെളിവുണ്ടെന്ന് AICC general secretary KC വേണുഗോപാലും പറഞ്ഞു. പ്രമുഖ വസ്ത്രവ്യാപാര ഉടമയെ മോദിയുടെ പരിപാടിയിൽ എത്തിച്ചത് loknath ബെഹ്റയാണെന്ന ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് നേതാവ് ടോണി ചമണിയായിരുന്നു. പത്മജ വേണുഗോപാലിനെ മാത്രമല്ല, എറണാകുളത്ത് പ്രവർത്തിക്കുന്ന Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാരശാല ഉടമയെ തൃശൂരിൽ നരേന്ദ്രമോദി പങ്കെടുത്ത ബിജെപിയുടെ വനിതാ സമ്മേളനത്തിൽ സമ്മർദ്ദം ചെലുത്തി പങ്കെടുപ്പിക്കാൻ ഇടനിന്നത് pinarayi vijayan വലം കൈയായ loknath behera തന്നെയാണ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇടനിലക്കാരെ വെച്ച് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വിടുപണി നടത്തി സ്വന്തം കുടുംബം സംരക്ഷിക്കേണ്ട ഗതികേടിലേക്ക് pinarayi vijayan രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് ടോണി ചമ്മണി പറഞ്ഞത്. ഇതെല്ലാം തള്ളുകയാണ് loknath behera. ശീമാട്ടിയുടെ ബീന കണ്ണൻ തൃശ്ശൂരിലെ ബിജെപിയുടെ വനിതാ സമ്മേളനത്തിന് എത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ടോണി ചമ്മണിയുടെ ആരോപണം. ഇക്കാര്യത്തിലൊന്നും ഞാൻ ഒരു പ്രതികരണവും നടത്തുന്നില്ല, കാരണം ഇതെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളാണ്. പ്രചരിക്കുന്നതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നും behera പറഞ്ഞു. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിൽ ദൂതനായി പ്രവർത്തിച്ചത് loknath ബെഹ്റയാണെന്ന് KPCC അധ്യക്ഷൻ K സുധാകരനും ആരോപിച്ചിരുന്നു. loknath behera വീട്ടിൽ പോയി സംസാരിച്ചതിന് തെളിവുണ്ടെന്നും K Sudhakaran പറഞ്ഞു. ആ ചിത്രങ്ങൾ കയ്യിലുണ്ട്. behera ദൂതനായത് CPM-ന് വേണ്ടിയാണ്. CPM-ഉമായും BJPയുമായും ബന്ധം പുലർത്തുന്ന ആളാണ് loknath behera എന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. പത്മജ പോയത് UDFന് ചെറിയ പ്രയാസം പോലും ഉണ്ടാക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടകരയേക്കാൾ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പ്രയോജനപ്പെടുത്താൻ കഴിയുക തൃശ്ശൂരിലാണെന്നും മുരളീധരനെ കവച്ചു വെക്കാനൊരു സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ ഇല്ലെന്നുമാണ് കെ സുധാകരന്റെ അഭിപ്രായം. എനിക്ക് പാർട്ടിയുടെ വാക്കാണ് വലുത്, സ്വയം ഇറങ്ങിപ്പോകാൻ അവകാശമില്ല, അതുകൊണ്ടാണ് മത്സരിക്കുന്നത്. വടകരയിൽ ഷാഫിയെ കൊണ്ടുവന്നത് വളരെ റിസ്ക് എടുത്തിട്ടാണെന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു.